നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
സ്വർണ്ണ സമ്പാദ്യം ഇനി തൂബയ്ക്കൊപ്പം. നാൽപ്പതാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് തൂബ ജ്വല്ലറി അവതരിപ്പിക്കുന്നു കണ്ണഞ്ചിപ്പിക്കുന്ന ഗോൾഡൻ സ്കീമുകൾ. അയ്യായിരം രൂപയിൽ തുടങ്ങുന്ന മാസ നിക്ഷേപ പദ്ധതി മുതൽ പ്രത്യേക മംഗല്യ ആനുകൂല്യങ്ങൾ നേടാം. പണിക്കൂലിയില്ലാതെയും പണിക്കൂലിയിൽ രജിസ്റ്റർ ചെയ്യാനും കൂടുതൽ അറിയാനും nine zero eight four nine one. നിങ്ങളുടെ ഇഷ്ട സ്വർണ്ണമണിയാം ഇഷ്ടം പോലെ.
Tirurangadi യിൽ ഒരു വയസ്സായ കുഞ്ഞുമായി പിതാവ് യുവതിക്കൊപ്പം കടന്നുകളഞ്ഞ സംഭവത്തിൽ ദുരൂഹത അവസാനിക്കുന്നില്ല. കുട്ടിയുമായി കടന്നുകളഞ്ഞത് സ്വർണം തട്ടിയെടുക്കാനാണെന്ന സംശയവും ഉയരുന്നുണ്ട്. ജൂൺ ഇരുപത്തിയഞ്ചിന് വെള്ളിയാഴ്ച തിരൂരങ്ങാടിയിലെ പന്താരങ്ങാടി പതിനാറുങ്ങലിലെ ഭാര്യ വീട്ടിൽ നിന്നും സുഹൃത്തിന്റെ കല്യാണത്തിന് പോകുകയാണെന്ന് പറഞ്ഞാണ് മൂന്നിയൂർ വെളിമുക്ക് പടിക്കൽ സ്വദേശിയായ മുഹമ്മദ് സഫീർ ഒരു വയസ്സായ മകൾ ഇനായ മെഹറിനുമായി ഇറങ്ങിയത്. കുഞ്ഞിന് സ്വർണ്ണാഭരണങ്ങൾ അണിയിച്ചാണ് വീട്ടിൽ നിന്നും ഇറങ്ങിയത്. അതിനാൽ തന്നെ കുഞ്ഞിനോടുള്ള സ്നേഹമാണോ അതോ സ്വർണം കൈക്കലാക്കാൻ വേണ്ടിയാണോ എന്ന സംശയവും ഉയരുകയാണ്. കൊണ്ടോട്ടിയിൽ കൈരളി ലോഡ്ജിൽ പശ്ചിമ ബംഗാൾ സ്വദേശിയായ കാമുകി ഇരുപത്തിയെട്ടുകാരി സാഞ്ചിത്ര ചാറ്റർജിക്കൊപ്പം റൂമെടുത്തതായും പിന്നീട് യുവതിക്കും യുവതിയുടെ നാലു വയസ്സ് പ്രായം തോന്നിക്കുന്ന മകനുമായി ഒരു വയസ്സുകാരിക്കൊപ്പം സഫീർ ഓട്ടോയിൽ കയറി പോകുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. ഇവർ കോഴിക്കോട് പുതിയ ബസ് സ്റ്റാൻഡിൽ വന്നിറങ്ങിയ വിവരവും ലഭിച്ചിരുന്നു. എന്നാൽ പിന്നീട് ഈ നാലു പേർ എങ്ങോട്ട് പോയി എന്ന് ഒരു അറിവുമില്ല. അതേസമയം യുവതിയുടെ ഫോട്ടോയോ ഒരു വിവരമോ പോലീസ് പുറത്തുവിട്ടിരുന്നില്ല. കേസന്വേഷണത്തിൽ പോലീസ് അനാസ്ഥ കാണിക്കുന്നതായി നേരത്തെ ആരോപണം ഉയർന്നിരുന്നു. സുഹൃത്തിന്റെ കല്യാണത്തിന് പോകുന്നതിനായി കുഞ്ഞിനെ ഒരുക്കി നിർത്താൻ സഫീർ ഭാര്യ സൽമയോട് ആവശ്യപ്പെടുകയും കുഞ്ഞിന്റെ എല്ലാ ആഭരണങ്ങളും അണിയിച്ചുകൊണ്ട് പോവുകയുമാണ് ചെയ്തത്. കുഞ്ഞിനെ ആഭരണം മുഴുവൻ അണിയിച്ചു കൊണ്ടുപോയത് സ്വർണം കൈക്കലാക്കാനുള്ള ഗൂഢതന്ത്രമാണെന്ന സംശയവും ഉയരുന്നുണ്ട്. അതേസമയം കുഞ്ഞിനെ കൊണ്ടുപോകുന്ന സമയം കുഞ്ഞിന് പനിയായിരുന്നുവെന്ന് മാതാവ് പറഞ്ഞു. ബംഗാൾ സ്വദേശിനിയായ സഞ്ചിത്ര ചാറ്റർജി ഭർത്താവുമായി അകന്നു കഴിയുകയാണ്. അങ്ങനെയാണ് ചെന്നൈയിലേക്ക് ജോലി ആവശ്യാർത്ഥം എത്തുന്നത്. ചെന്നൈയിൽ കൂൾബാർ നടത്തുന്ന സഫീറിനെ അവിടെ വെച്ചാണ് പരിചയപ്പെടുന്നത്. തുടർന്ന് ആ പരിചയം ഇരുവരെയും ഒന്നിച്ച് ജീവിക്കുവാൻ പ്രേരിപ്പിക്കുകയായിരുന്നു. പിരിയാനുള്ള വിഷമം കൊണ്ടോ അതോ ആഭരണങ്ങൾ കൈക്കലാക്കാനുള്ള തന്ത്രമാണോ കുഞ്ഞിനെയും കൊണ്ടുപോയത് എന്നാണ് സംശയം. ഇതുവരെ വേണ്ട രീതിയിൽ അന്വേഷണം നടത്താത്ത തിരൂരങ്ങാടി പോലീസിനെതിരെ Abdul Hameed M L A മുഖ്യമന്ത്രിക്ക് കത്തയച്ചിരുന്നു. പോലീസിന്റെയും സൈബർ സെല്ലിന്റെയും അനാസ്ഥയാണ് ഒരാഴ്ച പിന്നിട്ടിട്ടും ഇവരെ കണ്ടെത്താൻ സാധിക്കാത്തത് എന്ന് എം എൽ എ മുഖ്യമന്ത്രിക്ക് അയച്ച കത്തിൽ വിമർശിച്ചിരുന്നു. യുവതിയുടെ മുഴുവൻ വിവരങ്ങളും നൽകിയിട്ടും പോലീസ് അന്വേഷണം ഊർജിതമാക്കിയില്ലെന്നും അദ്ദേഹം പരാതി ഉന്നയിച്ചിരുന്നു. Hameed master M L A മുഖ്യമന്ത്രിക്ക് കത്തയച്ചതിനെ തുടർന്ന് അന്വേഷണം ഊർജിതപ്പെടുത്തുന്നതിനായി മുഖ്യമന്ത്രിയുടെ ഓഫീസ് എസ് പിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇനായ മെഹറിനുമായി പിതാവ് സഫീർ പോയ ദിവസം മുതൽ മാതാവ് സൽമയുടെ മാനസിക നില തെറ്റിയ നിലയിലാണ്. സഫീറിന് യുവതിക്കൊപ്പം ജീവിക്കാനാണെങ്കിൽ ഒറ്റയ്ക്ക് പോയാൽ മതിയായിരുന്നല്ലോ എന്നാണ് ബന്ധുക്കളും പറയുന്നത്. കുഞ്ഞിനെ കൂടി കൊണ്ടുപോയതിൽ ഏവരും ആശങ്കയിലാണ്. News bureau, Tirurangadi.